ഈ അരിയെല്ലാം അരി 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 മോനെ, അരി അരി. അരി ഇങ്ങോട്ട് രണ്ട് പണിച്ചിട്ടായിരിക്കും. അത് മതി, അത് മതി.
വന്നു.
സമയമില്ല, 1 മണി.
വന്നു വന്നു വന്നു.
ഇല്ലേ, വേറെ?
ഇനി ആരും കാണാനുള്ളത് കൊണ്ടാ.
കാണാനുള്ളവർക്ക് കാണാനുള്ള സമയമുണ്ടേ.
പറഞ്ഞു കഴിഞ്ഞില്ല.
ഇങ്ങോട്ട് വന്നാ.
അതല്ല, കൂട്ടിലിട്ടാണ്, കൂട്ടിലിട്ട്.
അരി എല്ലാവരും എടുത്ത്, അരി എല്ലായിടത്തും എടുത്ത്.
ചേട്ടാ, കാലെടുക്ക് ഇങ്ങനെ.
അരി കൊടു, അരി.
അരി കൊടുക്ക്.
അരി, അരി.
മെല്ലെ മെല്ലെ.
കിണ്ടിയിട്ട് മാറ്റി.
അരിട്ടോളെ.
അരി എടുത്ത എല്ലാവരും.
കൊടുത്തില്ല.
ഇല്ല, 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 ഇല്ല. ഇല്ല, എല്ലാവരും. ഇല്ല, എല്ലാവരും. കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും. എല്ലാവർക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഒഴിയും മാത്രം, ഒഴിയും മാത്രം.
കുറച്ച് അപ്പുറം കൊടുത്തു.
ഒഴിയും മാത്രം ഇട്ടാ മതി.
അത് ചാഞ്ഞു പോലെ. അല്ല കേട്ടോ.
ഷിനു, ഷൈജു, നിങ്ങൾ കുളിക്കാം.
അവര് കുളി രണ്ടാളും കുളി.
കുളിക്കാം, കുളിക്കാം.
നാല് കൊണ്ട്, നാല് കൊണ്ട്.
കണ്ണിന്റെ ഭാഗം, കണ്ണിന്റെ ഭാഗം, കണ്ണിന്റെ ഭാഗം, കണ്ണിന്റെ ഭാഗം, കണ്ണിന്റെ ഭാഗം.
കാണിച്ചാൽ മതി.
ഓരോ പ്രശ്നങ്ങളിലും, അത് കാവുകളിലെ ഉത്സവങ്ങളാവട്ടെ, വീടുകളിലെ ചടങ്ങുകളാവട്ടെ, അതുപോലെ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും വാസുവേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ പ്രയാസമാണ്, ദുഃഖമാണ് ഈ പ്രദേശത്തും ഈ കുടുംബത്തിനുണ്ടാക്കിയിട്ടുള്ളത്. ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. വാസുവേട്ടന് ഇന്ന് വേണ്ട ചടങ്ങുകൾ ഏതാണ്ട് അവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി വരുന്ന ചടങ്ങ് കുഴിമൂടലാണ്. ആ ചടങ്ങ് വരുന്ന തിങ്കളാഴ്ച 7 മണിക്കാണ് നടക്കുന്നത്. ഒരു അറിയിപ്പ് എന്ന രീതിയിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ആ ചടങ്ങിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണം. പ്രത്യേകിച്ച് ഇനി ആരെയും വിളിക്കുന്നതല്ല, ഇതൊരു അറിയിപ്പായി സ്വീകരിച്ച് ആ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്നുള്ള മറ്റു കാര്യങ്ങൾ കുടുംബങ്ങളും ബന്ധുക്കളും അറിയിക്കും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ആ വിവരം അവർ തരുന്നതായിരിക്കും. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ പരിപാടിക്ക് ശേഷം അനുശോചന യോഗം നടക്കുന്നുണ്ട്. വാസുവേട്ടനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി. ആ പരിപാടി നടക്കുന്നത് ഈ ജംഗ്ഷനിലാണ്, കടയുടെ അടുത്ത് വെച്ചാണ് നടക്കുന്നത്. മുഴുവൻ ആളുകളും ആ ചടങ്ങിൽ കൂടി പങ്കെടുക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. വാസുവേട്ടന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ 1 മിനിറ്റ് മൗനം ആചരിച്ച് പിരിയാം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ നമുക്കിനി അങ്ങോട്ട് കടേൻ്റെ അടുത്ത് പോവാം.
സനിൽ, അതുപോലെ തന്നെ രാജൻ മാസ്റ്റർ, ഇവിടെ കൂടിയിരിക്കുന്ന സ്നേഹം നിറഞ്ഞ നല്ലവരായ നാട്ടുകാർ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ ശ്രവിക്കാൻ വേണ്ടി സാധിച്ചത്. മെനിഞ്ഞാന്ന് ഞാൻ അദ്ദേഹത്തെ സൈറസ് ഹോസ്പിറ്റലിൽ പോയി സന്ദർശിക്കുകയുണ്ടായി. ഞാൻ കുറേ നാളുകളായി വാസുവേട്ടനെ കാണാറില്ല, ഏതാണ്ട് ഒരു മാസത്തിൻ്റെ മുകളിലായിട്ട്. പെട്ടെന്ന് വാസുവേട്ടനെ കണ്ടപ്പോൾ ഞാൻ വല്ലാത്ത പ്രയാസത്തിൽ ഉണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇന്ന് ഇപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അധികം നാൾ ഇനി പോകും തോന്നുന്നില്ല, കാലൊക്കെ വലിയ നീര് വെച്ചിട്ടുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ അദ്ദേഹം യാത്രയായി. നമുക്കറിയാം, നമ്മൾ മരണം ആർക്കും തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കില്ല. നമ്മളെ പുരാണങ്ങളിലൊക്കെ പറയാറുണ്ട്, ദൈവത്തിന് പോലും മരണത്തെ മാറ്റിവെക്കാൻ വേണ്ടി സാധിക്കില്ല. അത് നിശ്ചയിക്കപ്പെട്ട സമയത്ത് ആ സമയത്ത് മരണം നമ്മളെ കൊല്ലും എന്ന കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും പരിചയമാണ്. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ പോകേണ്ട ആളുകളാണ്. അപ്പോൾ ഈ മരണത്തിൽ ഉണ്ടാകുന്ന വേർപാടിൻ്റെ ദുഃഖം അത് വല്ലാത്ത ദുഃഖമാണ്. പ്രത്യേകിച്ച് അടുപ്പം കാണിച്ചിരുന്ന അടുത്ത ആളുകൾക്ക് വലിയ ദുഃഖമാണ്. അവർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഇവിടെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ സാമൂഹ്യ മേഖലയിലും മറ്റ് രംഗത്തൊക്കെ അവരുടെ പ്രവർത്തനങ്ങളുടെ അവരുടെ പെരുമാറ്റമൊക്കെയാണ് നമ്മൾ സ്മരിക്കുക. വാസുവേട്ടനെ സംബന്ധിച്ചിപ്പോൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ആ ഒരു നിസ്വാർത്ഥ മനസ്സ്, അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടായിരുന്നു വ്യക്തമായ. പക്ഷെ ആ രാഷ്ട്രീയമുണ്ടെങ്കിലും ഇവിടുത്തെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, അത് ഇപ്പോൾ ഈ മരണസമയത്ത് പറയുന്ന ഭംഗിവാക്ക് മാത്രമല്ല, പലപ്പോഴും ഞാനിവിടെ വരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കെല്ലാം ഈ കുനിത്തല സമയത്ത് വരുന്ന ആളാണ്. കുനിത്തലയിലെ എല്ലാ ആളുകളായിട്ടും എനിക്ക് നല്ല ബന്ധവും പരിചയമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഈ കടയിലൊക്കെ ആയിട്ട് എപ്പോഴും വാസുവേട്ടനൊരു നിറ സാന്നിധ്യമായിട്ടുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ വാസുവേട്ടനെ വോളിബോൾ മേഖലയിൽ കളിക്കുന്ന സമയത്ത്, അദ്ദേഹം കളിക്കുന്ന സമയത്ത് നമ്മൾ നോക്കി നിൽക്കാറുണ്ട്. പിന്നെ രാജമാഷായിട്ട് ഇപ്പോൾ സംസാരിച്ചപ്പോഴാണ് രാജമാഷ് സൂചിപ്പിക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ ഇന്ന് വീടിരിക്കുന്ന സ്ഥലത്ത് ഒരു വോളിബോൾ കോർട്ടായിരുന്നു. അപ്പോൾ രാജമാഷ പോലെയുള്ള ആളുകൾ വലിയ രീതിയിൽ വോളിബോൾ രംഗത്ത് അറിയപ്പെട്ട് വന്നതിൻ്റെയൊക്കെ ഒരു കാരണം ഒരുപക്ഷെ ഈ ഒരു കാരണമായിരിക്കും. അതുപോലെ ഇവിടുത്തെ എല്ലാ വികസന രംഗത്തും വാസുവേട്ടൻ്റെ കൈ പതിയാത്ത ഒരു മേഖല ഉണ്ടായിട്ടില്ല. കുനിത്തല മൂപ്പൻ കാവിലെ സമയത്ത് അവിടെ വരുന്ന സമയത്ത് അവിടെയും വാസുവേട്ടനായിരിക്കും നിറസാന്നിധ്യമായിട്ടുണ്ടാവുക. അങ്ങനെയുള്ള വാസുവേട്ടൻ വളരെ സൗമ്യതയോടുകൂടി പെരുമാറുന്ന, ആർക്കും ഒരു വെറുപ്പുണ്ടാകുന്ന രീതിയിൽ വർത്താനം ഞാൻ കേട്ടിട്ടില്ല വാസുവേട്ടൻ്റെ ഭാഗത്തുനിന്ന്. അത്രയും നല്ലൊരു വ്യക്തി പോയപ്പോൾ നമുക്കെല്ലാം അതിൻ്റെ അകത്ത് ദുഃഖമുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നഷ്ടമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള ഈ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് ഇത് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി ജയേന്ദ്ര ബോസിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷ MEC, പ്രിയപ്പെട്ട വാസുവേട്ടൻ ഇന്ന് പെട്ടെന്ന് തന്നെ നമ്മെ വിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ വസന്തിയേച്ചി മരിച്ചിട്ട് അധികമായില്ല. അതിനുശേഷം വാസുവേട്ടൻ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിയായിരുന്നു. നേരത്തെ തന്നെ വാസുവേട്ടന് ഒട്ടനവധി അസുഖമുണ്ടായിരുന്നുവെങ്കിൽ തന്നെയും വസന്തിയേച്ചിയെ ചികിത്സിക്കാനുള്ള ബദ്ധപ്പാടിൽ തൻ്റെ രോഗത്തെ പോലും മറന്നുകൊണ്ട് ആ സഹധർമ്മിണിയുടെ കൂടെ കൂടുകയായിരുന്നു. നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, മരണം ഏറ്റവും സുനിശ്ചിതമായ കാര്യമാണ്. 100% ജനിച്ചാൽ മരണം ഉറപ്പാണ്. ആ മരണത്തിൽ നിന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയും മെഡിക്കൽ സയൻസുമൊക്കെ വളരെ അധികം ഉയർന്ന നിലയിലേക്ക് പോയെങ്കിലും മരണത്തെ മാറ്റിവെക്കാൻ ഒരാൾക്കും സാധിക്കില്ല. പക്ഷേ നമ്മുടെ ആ പരിമിതമായ ഈ ജീവിത സമയത്ത് എങ്ങനെ നാട്ടുകാർക്കും കുടുംബത്തിനും അതോടൊപ്പം തന്നെ രാജ്യത്തിനും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചു പോകാം എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വാസുവേട്ടൻ ഈ കുനിത്തല നാടിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു മഹാ വ്യക്തിത്വമായിരുന്നു. ആ വാസുവേട്ടന്റെ പാത ഒരു വ്യക്തി എന്ന നിലയിൽ ചില പരാധീനതകളും പരിമിതികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ഷമിച്ചുകൊണ്ടും അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകുവാൻ വാസുവേട്ടന്റെ ജീവിതം നമുക്ക് വഴികാട്ടിയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ CPIയുടെ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തായി കുനിത്തല സ്കൂളിന് വേണ്ടിയിട്ട് ഹെഡ് ടീച്ചറെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ എന്ത് പറയണമെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. കാരണം ഇവിടെ ഈ പറഞ്ഞ എനിക്ക് വാസുവേട്ടനെ വളരെ കുറഞ്ഞ ഒരു 1.5 വർഷത്തെ പരിചയമുള്ളൂ. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവരും പരിചയപ്പെട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വാസുവേട്ടനെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വാസുവേട്ടൻ എല്ലാ ദിവസവും പോകുമ്പോഴും വരുമ്പോഴും വാസുവേട്ടനൊരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വാസുവേട്ടൻ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ രാവിലെ വളരെ വിഷമം തോന്നിയ ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മരണപ്പെട്ടപ്പോൾ എനിക്ക് അത്രയും ഫീൽ ചെയ്തില്ല. പക്ഷേ വാസുവേട്ടൻ എല്ലാ ദിവസവും ഞാൻ രാവിലെ പോകുമ്പോൾ 9 മണിക്ക് പോകുമ്പോൾ വാസുവേട്ടൻ അവിടെ വീടിൻ്റെ അടുത്തുണ്ടാവും, അതുപോലെ തിരിച്ചു വരുമ്പോഴുണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ പറഞ്ഞ ഓരോ വാക്കുകളും മറ്റുള്ളവരിൽ നിന്ന് പറഞ്ഞു കേട്ട കാര്യങ്ങളും കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിരുന്നു വാസുവേട്ടൻ ഇവിടെയുള്ള ഓരോരുത്തർക്കും എത്രയും പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളത് എനിക്ക് ബോധ്യമാകുന്നുണ്ട്. അതുപോലെ നമ്മളോട് എല്ലാവരോടും വളരെ സ്നേഹത്തോടെ, ഇപ്പം നമ്മളെയൊക്കെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ ആദരവോടെയും പെരുമാറുന്ന ഒരു വ്യക്തിത്വം. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം കൂടി വാസുവേട്ടനെ ഒന്ന് കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ രോഗാവസ്ഥയിലായതുകൊണ്ട് കാണാനായിട്ട് സാധിച്ചില്ല. അത് ഞാനിന്നിപ്പോൾ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നു, അതിൻ്റെ ഒരു വിഷമം. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്കൂള് ഒരു സാംസ്കാരിക കേന്ദ്രം ഉയർന്നു വരിക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അതിന് കണ്ണായ ഒരു സ്ഥലം, ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നത്തെ മൂല്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം. പക്ഷെ അത്രയും നല്ലൊരു ദാനധർമ്മം ചെയ്ത ഒരു അച്ഛൻ്റെ മകനായിട്ട് ജനിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, ഒരു പുണ്യ കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ ആ സ്കൂളിന് വേണ്ടി ഈ സ്ഥലം വിട്ട് നൽകിയ ഇവിടെയുള്ള ഓരോ മക്കളും നല്ല രീതിയിൽ വളർന്നു വരണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ളൊരു മഹാ കാര്യം അദ്ദേഹം നിർവഹിച്ചത്. ഇപ്പം എന്ത് തന്നെയായാലും ഈ സമയത്ത് വളരെയേറെ ദുഃഖമുണ്ട്. നമ്മുടെ കുനിത്തല സ്കൂളിൻ്റെ സ്റ്റാഫും മറ്റെല്ലാവരുമുള്ള അനുശോചനം, കുടുംബത്തിനോടുള്ള അനുശോചനം ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇവിടെ കൂടിച്ചേർന്ന എല്ലാവരും ദുഃഖത്തിലും കുടുംബത്തിന്റെ ദുഃഖത്തിലും ഞങ്ങളും പങ്കുചേരുന്നു.
അമ്പല കമ്മിറ്റി.
നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പർ ബാബു മാസ്റ്റർ, നമ്മുടെ നവമുണ്ട ശ്രീ കുട്ടിശാസ്ത്ര ക്ഷേത്രത്തിന്റെ ദീർഘകാലമായിട്ട് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുള്ള വാസുവേട്ടന്റെ നിര്യാണത്തിൽ അമ്പല കമ്മിറ്റിക്ക് വേണ്ടിയും നാട്ടുകാരുടെ പേരിലും എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
സുരേഷ് നായിക്.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബാബു മാസ്റ്റർ, അതുപോലെ നമ്മുടെ സെക്രട്ടറി, സ്നേഹവന്ദ്യരായ ഗുരുജനങ്ങളെ, ഒരു അനുശോചനം രേഖപ്പെടുത്താനുള്ള വ്യക്തിയല്ല. അന്ന് പട്ടെടുക്കുന്ന കാലത്ത് എന്നും ആഹാരത്തിന് വേണ്ടിയാണല്ലോ നമ്മളൊക്കെ ചെയ്തത്. പക്ഷെ സ്കൂൾ വിട്ടാൽ ഞങ്ങൾ ഓടിച്ചെല്ലുക അവിടെയാണ്. അമ്മ പണിക്ക് പോയിട്ടുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ നമുക്കെപ്പോഴും ഒന്ന് കരുതി, അശോകനറിയാം, നമ്മളെല്ലാം ആ ഒരു കുടുംബത്തെ അദ്ദേഹം ചെയ്ത ഒരു മഹത്തരമായിട്ടുള്ള, അവർ കുടുംബം ചെയ്തിട്ടുള്ള ആ മഹത്തരമായിട്ടുള്ള സത്യം അദ്ദേഹത്തിനെ ഞാൻ ആദരാഞ്ജലികളോ അല്ലെങ്കിൽ അനുശോചനമോ രേഖപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ ഞാൻ പ്രണമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഈ കുനിത്തല ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ എപ്പോഴും കൊടുങ്ങല്ലൂർ പോകുന്ന സമയത്തായിക്കോട്ടെ, അമ്പലത്തിൻ്റെ ആയിക്കോട്ടെ, എന്നും വാസുകരണില്ലാത്തൊരു പരിപാടി നടക്കില്ല. അതുകൊണ്ടായിരിക്കാം അമ്മയുടെ ദൈവം എന്ന നിലയിൽ ഇന്ന് കൊടുങ്ങല്ലൂർ പുറപ്പെടേണ്ടതാണ്. ആ സമയത്ത് ചടങ്ങുകൾ കഴിഞ്ഞുകൊണ്ട് പുറപ്പെടാനുള്ള അമ്മയുടെ ആ മഹാനിയോഗം തന്നെ അദ്ദേഹത്തിൻ്റെ ആ അമ്മയോടുള്ള ഭക്തി കൊണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങൾ ഞാൻ പ്രണമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
പ്രിയപ്പെട്ടവരെ, വാസുവേട്ടനെ പറ്റി എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇവിടെ അവതരിപ്പിച്ചു. വാസുവേട്ടൻ ഈ നാടിൻ്റെ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ വാസുവേട്ടൻ നാടിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. വാസുവേട്ടനില്ലാത്ത ഒരു പരിപാടി എൻ്റെ അറിവിലില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അസുഖബാധിതനായിരുന്നു. എങ്കിലും വാസുവേട്ടൻ എല്ലാ മേഖലയിലും സജീവമായിരുന്നു. അതുപോലെ വാസുവേട്ടൻ്റെ നിര്യാണം ഈ നാടിന് വലിയൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഈ സ്കൂളിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടിയിട്ടും എൻ്റെ വ്യക്തിപരമായിട്ടും അനുശോചനം അറിയിക്കുന്നു.
ശ്രീനാരായണ ഗുരുമഠത്തിന് വേണ്ടി
വർഷങ്ങളോളം നമ്മുടെ നാടിൻ്റെ മുഖ്യസ്ഥ പദവി അലങ്കരിച്ച വാസുവേട്ടൻ നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കുനിത്തല എന്ത് വിശേഷങ്ങളുണ്ടായാലും വാസുവേട്ടനോട് പോയി അഭിപ്രായം ചോദിച്ചിട്ടാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആവുന്നിടത്തോളം കാലം നാട്ടിനു വേണ്ടി തൻ്റെ കഴിവ് വിനിയോഗിച്ചിട്ടുള്ള വാസുവേട്ടനെ ഈ അവസരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ശ്രീനാരായണ മഠത്തിൻ്റെ പേരിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി രാജമാഷ.
പ്രിയമുള്ളവരെ, വാസുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. പക്ഷെ സമയക്കുറവ് കൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാൻ ജനിച്ച പ്രദേശം പുതുശ്ശേരിയായിരുന്നു. അവിടുന്ന് ഒരു 4ാം ക്ലാസ്സൊക്കെ ആയ സമയത്ത് വല്യച്ഛൻ ഇവിടെ വീടെടുത്ത് തന്ന് അങ്ങനെ ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ ഒരു 7ാം ക്ലാസ്സിലാ സമയത്ത് ഇവിടെ വോളിബോൾ കളിയുണ്ടായിരുന്നു വാസുവിൻ്റെ ഈ സ്ഥലത്ത്, കുട്ടനച്ചൻ്റെ സ്ഥലത്ത്. അപ്പോൾ അവിടെ ആ കോർട്ടിൽ കളി കാണാൻ പോവായിരുന്നു. അവിടെ പള്ളേരി അച്ചുവേട്ടൻ, നാണു, പള്ളേരി നാണു, അങ്ങനെ പഴയ പിന്നെ ഒരു മാത്യു ചേട്ടനായിരുന്നു പണ്ടത്തെ, അവരൊക്കെ ആയിരുന്നു ഇവിടുന്ന് കളിക്കുന്നത്. അപ്പോൾ ഇവരെ കളി കണ്ടിട്ട് ആകൃഷ്ടനായിട്ടാണ് ഞാൻ വോളിബോൾ രംഗത്തേക്ക് വന്നത്. ഞാൻ പുതുശ്ശേരി തന്നെ ആയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു വോളിബോൾ പ്ലെയർ ആവില്ല, അവിടെ കളിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടാണ് എനിക്കൊരു വോളിബോൾ താരം ആവാൻ പറ്റിയത്. അപ്പോൾ അത് മാത്രമല്ല, വന്നുകൊണ്ട് മാത്രമല്ല, ഇവിടെ കോർട്ടിന് സ്ഥലം കൊടുത്തത് കൊണ്ടാണ്, വാസുവിൻ്റെ ആ ഫാമിലി കോർട്ടിന് സ്ഥലം കൊടുത്താണ് ഇവിടെ കളി നടന്നത്. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ കണ്ണൂർ ജില്ലേൻ്റെ എല്ലാം ക്യാപ്റ്റനായി 6-7 കൊല്ലം ഞാൻ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിച്ചു. അതൊക്കെ കാരണം ഇവിടെ ഈ കളിയുള്ളത് കൊണ്ട്. അപ്പോൾ ഈ കോർട്ടിന് സ്ഥലം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി ഒരിക്കലും പറഞ്ഞാൽ തീരില്ല. ഇല്ല, ഞാൻ ഒരു വോളിബോൾ പ്ലെയർ ആവില്ലായിരുന്നു. അത് മാത്രമല്ല, വാസുവിനെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റം, ആരോടും ഒരു ദേഷ്യപ്പെട്ടിട്ട് പറയുന്ന ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് വാസു ഇവിടുന്ന് വോളിബോൾ കളിക്കായിരുന്നു പണ്ട്. അപ്പൊ അത്രയും നല്ലൊരു സ്വഭാവത്തിനുടമയായിരുന്നു. മറ്റുള്ളവർക്ക് എന്താ പറയേണ്ടത്, പിന്നെ അനുകരിക്കാൻ പറ്റിയ വിധത്തിലുള്ള സ്വഭാവം, ആരോടും വെറുത്ത് സംസാരിക്കുന്ന ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. പിന്നെ ഇവിടെ ബാബാഷൊക്കെ പറഞ്ഞ മാതിരി പിന്നെ ദൈവം കണക്കാക്കിയിട്ടുണ്ട് ഓരോരുത്തർക്കും വരണ്ടതും പോകേണ്ടതൊക്കെ സമയം. അപ്പൊ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ഈ വാസുവിൻ്റെ വേർപാടിൽ ഉള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബങ്ങൾക്കും ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ടായ ആ ദുഃഖത്തിൽ പങ്കുചേർന്നു.
ഞാൻ നിർത്തുന്നു.
എന്നും ആഹാരത്തിന് വേണ്ടിയാണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്. പക്ഷെ സ്കൂൾ വിട്ടാൽ ഞങ്ങൾ ഓടിച്ചെല്ലുക അവിടെയാണ്. അമ്മ പണിക്ക് പോയിട്ടുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ നമുക്കെപ്പോഴും ഒന്ന് കരുതി അശോകനറിയാം, നമ്മളെല്ലാം ആ ഒരു കുടുംബത്തെ അദ്ദേഹം ചെയ്ത ഒരു മഹത്തരമായിട്ടുള്ള അവർ കുടുംബം ചെയ്തിട്ടുള്ള ആ മഹത്തരമായിട്ടുള്ള സത്യം അദ്ദേഹത്തിനെ ഞാൻ ആദരാഞ്ജലികളോ അല്ലെങ്കിൽ അനുശോചനമോ രേഖപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ ഞാൻ പ്രണമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഈ കുനിത്തല ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ എപ്പോഴും കൊടുങ്ങല്ലൂർ പോകുന്ന സമയത്തായിക്കോട്ടെ അമ്പലത്തിൻ്റെ ആയിക്കോട്ടെ എന്നും വാസുകരനില്ലാത്തൊരു പരിപാടി നടക്കില്ല. അതുകൊണ്ടായിരിക്കാം അമ്മയുടെ ദൈവം എന്ന നിലയിൽ ഇന്ന് കൊടുങ്ങല്ലൂർ പുറപ്പെടേണ്ടതാണ്. ആ സമയത്ത് ചടങ്ങുകൾ കഴിഞ്ഞുകൊണ്ട് പുറപ്പെടാനുള്ള അമ്മയുടെ ആ മഹാനിയോഗം തന്നെ അദ്ദേഹത്തിൻ്റെ ആ അമ്മയോടുള്ള ഭക്തി കൊണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങൾ ഞാൻ പ്രണമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
പ്രിയപ്പെട്ടവരെ, വാസുവേട്ടനെ പറ്റി എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇവിടെ അവതരിപ്പിച്ചു. വാസുവേട്ടൻ ഈ നാടിൻ്റെ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ വാസുവേട്ടൻ നാടിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. വാസുവേട്ടനില്ലാത്ത ഒരു പരിപാടി എൻ്റെ അറിവിലില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അസുഖബാധിതനായിരുന്നു. എങ്കിലും വാസുവേട്ടൻ എല്ലാ മേഖലയിലും സജീവമായിരുന്നു. അതുപോലെ വാസുവേട്ടൻ്റെ നിര്യാണം ഈ നാടിന് വലിയൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഈ സ്കൂളിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടിയിട്ടും എൻ്റെ വ്യക്തിപരമായിട്ടും അനുശോചനം അറിയിക്കും.
ശ്രീനാരായണ ഗുരുമഠത്തിന് വേണ്ടി തരിക.
വർഷങ്ങളോളം നമ്മുടെ നാടിൻ്റെ മുഖ്യസ്ഥ പദവി അലങ്കരിച്ച വാസുവേട്ടൻ നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കുനിത്തല എന്ത് വിശേഷങ്ങളുണ്ടായാലും വാസുവേട്ടനോട് പോയി അഭിപ്രായം ചോദിച്ചിട്ടാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആവുന്നിടത്തോളം കാലം നാട്ടിനു വേണ്ടി തൻ്റെ കഴിവ് വിനിയോഗിച്ചിട്ടുള്ള വാസുവേട്ടനെ ഈ അവസരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ശ്രീനാരായണ മഠത്തിൻ്റെ പേരിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി രാജമാറ്റത്തിന്.
പ്രിയമുള്ളവരെ, വാസുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, പക്ഷെ സമയക്കുറവ് കൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാൻ ജനിച്ച പ്രദേശം പുതുശ്ശേരിയായിരുന്നു. അവിടുന്ന് ഒരു 4ാം ക്ലാസ്സൊക്കെ ആയ സമയത്ത് വല്യച്ഛൻ ഇവിടെ വീടെടുത്ത് തന്ന് അങ്ങനെ ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ ഒരു 7ാം ക്ലാസ്സിലാ സമയത്ത് ഇവിടെ വോളിബോൾ കളിയുണ്ടായിരുന്നു വാസുവിൻ്റെ ഈ സ്ഥലത്ത്, കുട്ടനച്ഛൻ്റെ സ്ഥലത്ത്.
അപ്പോൾ അവിടെ ആ കോർട്ടിൽ കളി കാണാൻ പോവായിരുന്നു. നമ്മുടെ പള്ളേരി അച്ചുവേട്ടൻ, നാണു, പള്ളേരി നാണു, അങ്ങനെ പഴയ പിന്നെ ഒരു മാത്യു ചേട്ടനായിരുന്നു പണ്ടത്തെ. അവരൊക്കെ ആയിരുന്നു ഇവിടുന്ന് കളിക്കുന്നത്. അപ്പോൾ ഇവരെ കളി കണ്ടിട്ട് ആകൃഷ്ടനായിട്ടാണ് ഞാൻ വോളിബോൾ രംഗത്തേക്ക് വന്നത്. ഞാൻ പുതുശ്ശേരി തന്നെ ആയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു വോളിബോൾ പ്ലെയർ ആവില്ല, അവിടെ കളിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടാണ് എനിക്കൊരു വോളിബോൾ താരം ആവാൻ പറ്റിയത്. അപ്പോൾ അത് മാത്രമല്ല, വന്നുകൊണ്ട് മാത്രമല്ല, ഇവിടെ കോർട്ടിന് സ്ഥലം കൊടുത്തത് കൊണ്ടാണ്, വാസുവിൻ്റെ ആ ഫാമിലി കോർട്ടിന് സ്ഥലം കൊടുത്താണ് ഇവിടെ കളി നടന്നത്. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ കണ്ണൂർ ജില്ലേൻ്റെ എല്ലാം ക്യാപ്റ്റനായി 6-7 കൊല്ലം ഞാൻ കണ്ണൂർ ജില്ലയിൽ കളിച്ചു, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിച്ചു. അതൊക്കെ കാരണം ഇവിടെ ഈ കളിയുള്ളത് കൊണ്ട്. അപ്പോൾ ഈ കോർട്ടിന് സ്ഥലം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി ഒരിക്കലും പറഞ്ഞാൽ തീരില്ല. ഇല്ല ഞാൻ ഒരു വോളിബോൾ പ്ലെയർ ആവില്ലായിരുന്നു. അത് മാത്രമല്ല, വാസുവിനെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റം, ആരോടും ഒരു ദേഷ്യപ്പെട്ടിട്ട് പറയുന്നത് ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് വാസു ഇവിടുന്ന് വോളിബോൾ കളിക്കായിരുന്നു പണ്ട്. അപ്പൊ അത്രയും നല്ലൊരു സ്വഭാവത്തിനുടമയായിരുന്നു. മറ്റുള്ളവർക്ക് എന്താ പറയേണ്ടത്, പിന്നെ അനുകരിക്കാൻ പറ്റിയ വിധത്തിലുള്ള സ്വഭാവം, ആരോടും വെറുത്ത് സംസാരിക്കുന്ന ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. പിന്നെ പിന്നെ ഇവിടെ ബാബാഷൊക്കെ പറഞ്ഞ മാതിരി പിന്നെ ദൈവം കണക്കാക്കിയിട്ടുണ്ട് ഓരോരുത്തർക്കും വരണ്ടതും പോകേണ്ടതൊക്കെ സമയം. അപ്പൊ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. വാസുവിൻ്റെ വേർപാടിൽ ഉള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബങ്ങൾക്കും ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ട് ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.